ഹായ്, ഇന്ന് ഞാനൊരു ചെറിയ ചലഞ്ച് ചെയ്താലോ എന്ന് ആലോചിച്ച് വന്നതാണ്. ഒന്നുമല്ല, ഐസ് ചലഞ്ച്. നമ്മൾ ഇപ്പോൾ ബോളിവുഡിലാണെങ്കിലും ഒരുപാട് പേര് ഐസ് വാട്ടർ കൊണ്ട് ഫേസ് രാവിലെ ഐസ് വാട്ടറിൽ ഡിപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ ഐസ് ഫേസിൽ ഇങ്ങനെ വെച്ചിട്ട് രാവിലെ എണീറ്റതിന് ശേഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉം, നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന്. ഞാൻ ഇപ്പോൾ ഓൾറെഡി ട്രൈ ചെയ്തതിന് കഴിഞ്ഞ ശേഷം കേട്ടോ ഇൻട്രോ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടോ, ഈ റെഡ് കളറൊക്കെ വന്നത് ഈ ഐസ് വെച്ചതിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഡേ, ഞാൻ സെവൻ ഡേയ്സ് ആണ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ,
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് വലിയ ഐസ് ക്യൂബാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ഐസ് ട്രേയിൽ ഉണ്ടാക്കുന്ന കുഞ്ഞു ട്യൂബാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുത്താൽ മതി. എത്ര ക്യൂബ് എടുക്കുന്നതല്ല, കുറച്ച് സമയം ഞാനൊരു അഞ്ച് പത്ത് ഒരു പത്ത് മിനിറ്റില്ല ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ ക്യൂബ് എടുത്തേക്കുന്നത്. ഞാൻ പിന്നെ ഇതാ ഇതേപോലെ ഡയറക്റ്റ് സ്കിന്നിലേക്കാണ് ഈ ഐസ് വെച്ചേക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഇത് ചെയ്തോ പരിചയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് വെച്ചേക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നില്ലെങ്കിലും മുന്നേ ചെയ്തിട്ടുണ്ട്. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഡയറക്റ്റ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ പേപ്പർ ടിഷ്യൂലോ അല്ലെങ്കിൽ നല്ല കോട്ടന്റെ വൃത്തിയുള്ള തുണിയിലോ പൊതിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്കിന്നിലേക്ക് വെക്കാൻ പറ്റും. പിന്നെ ഈ ഫേഷ്യൽ ഐസിങ്, ഇതിന്റെ ബെനിഫിറ്റ്സ് പറഞ്ഞാൽ ഇന്നൊന്നും തീരില്ല. അത്രയും ബെനിഫിറ്റ്സ് ഉള്ളൊരു നാച്ചുറൽ ടിപ്പാണ് ഈ ഫേഷ്യൽ ഐസിങ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ റീസെന്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവുക. കാരണം ചില ആക്ടേഴ്സ് അതുപോലെ തന്നെ ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മൾ ഈ ഫേഷ്യൽ ഐസിന്റെ ഐസിങ്ങിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇന്നൊന്നും തുടങ്ങിയിട്ടുള്ളതല്ല, ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് മുന്നേ തന്നെ യൂസ് ചെയ്ത് വന്നിട്ടുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പ് തന്നെയാണ് ഈ ഫേഷ്യൽ ഐസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ബെനിഫിറ്റ്സ് മാത്രം ആഡ് ചെയ്യാം. അതായത് നമ്മുടെ സെവൻ ഡേ ചലഞ്ച് ആണല്ലോ, അതുകൊണ്ട് ഒരു ഏഴ് ബെനിഫിറ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുക. വീഡിയോയുടെ ലെങ്ത് അനുസരിച്ചുണ്ടായിരിക്കും കേട്ടോ എത്ര പറയാൻ പറ്റുമെന്നുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൻറ്റി ഏജിങ് ആണ്. anti aging property എന്ന് വെച്ചാൽ പുതിയ ലൈൻസ് അല്ലെങ്കിൽ റിങ്കിൾസ് ഒക്കെ വരാനും അല്ലെങ്കിൽ ഓൾറെഡി ഉള്ളതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഫേഷ്യൽ ഐസിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുഴികളെയാണല്ലോ നമ്മൾ പോഴ്സ് എന്ന് പറയുന്നത്. ഈ പോഴ്സിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഐസിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഈ നമ്മളിങ്ങനെ ഫേഷ്യൽ റബ്ബിങ് ചെയ്യുന്ന സമയത്ത്, ഐസ് വെച്ച് ചെയ്യുന്ന സമയത്ത് ഈ പോഴ്സൊക്കെ കുറഞ്ഞ് അതിന്റെ ആ ഒരു വിഡ്ത്ത് കുറയും, അല്ലെങ്കിൽ അത് ക്ലോസ് ആകും. അപ്പോൾ നമുക്കറിയാം ആക്നീസ് വരുന്നത്, പുതിയ ആക്നീസ് വരുന്നത് എങ്ങനെയാണ്? ഈ കുഴികളിൽ എന്താ പറയുക, ഈ ഡസ്റ്റും അഴുക്കൊക്കെ അടിഞ്ഞുകൂടി അല്ലെങ്കിൽ സെബ അടിഞ്ഞു കൂടിയിട്ടാണ് നമുക്ക് പുതിയ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ പോഴ്സ് റെഡ്യൂസ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് എന്തായിരിക്കും, ഈ ആക്നി ഉണ്ടാവുന്നതും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നെയാണ് നിങ്ങൾ ഇതുപോലെ ഐസ് റബ്ബ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ മേക്കപ്പിലുള്ള കെമിക്കൽസ് ഒന്നും തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്യാണ്ട്, അതായത് നമ്മുടെ സ്കിന്നിലേക്ക് ആഗിരണം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബെനിഫിറ്റ് പറയാന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും നമ്മളെ സ്കിന്നിനെ. നമുക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ ഈ ഐസ് വെച്ചിട്ട് എങ്ങനെ എക്സ്ഫോളിയേഷൻ, കാരണം നമ്മൾ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര സ്മൂത്താവും ഐസ്. പക്ഷേ എന്നാലും എക്സ്ഫോളിയേഷൻ കൂടെ നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നിങ്ങൾ ചെയ്ത് നോക്കി ഒരു അഞ്ച് മിനിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഭയങ്കര റീഫ്രഷിങ് ആയിരിക്കും കേട്ടോ നമുക്ക് ഫേസ്. അതായത് ഒരു ഫേഷ്യൽ സ്ക്രബ് യൂസ് ചെയ്ത പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ഫോളിയേഷൻ ചെയ്തതുപോലെ തന്നെ സ്കിന്ന് സ്മൂത്താവും. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ഒരു റീഫ്രഷിങ് ആയിട്ടായിരിക്കും നമ്മുടെ ആ സ്കിന്ന്, നമ്മുടെ ഫേസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ഗ്ലോയിന്, സ്കിന്നിൻ്റെ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിന്നിൻ്റെ ഗ്ലോയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഈ ഫേഷ്യൽ ഐസിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ കൂടും. അത് അതുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ സെൽസ്, അതായത് നമ്മുടെ സ്കിന്നും എല്ലാം തന്നെ സെൽസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സെൽസിലേക്ക് നല്ലവണ്ണം ന്യൂട്രീഷൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും ഓക്സിജനും ഒക്കെ കൂടുതൽ കിട്ടാൻ ഈ ബ്ലഡ് ഫ്ലോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഡാമേജ്ഡ് ആയിട്ടുള്ള സ്കിന്നിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ സെൽസിന് ഈ ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്ന പോലത്തെ പോലെ ഒരു റിസൾട്ടാണ് ഈ ഫേഷ്യൽ റബ്ബ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്.
ഇതുപോലെ ഫേസ് വൈപ്പ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇങ്ങനെ കേട്ടോ എപ്പോഴും. ഇപ്പോൾ കുളിച്ചു കഴിഞ്ഞാലും എന്ത് മുഖത്ത് എന്തായാലും ഞാൻ ടിഷ്യൂ വെച്ചിട്ടാണ്. ടിഷ്യൂ അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കർച്ചീഫുണ്ട് അത് വെച്ചിട്ട്. ഒരിക്കലും ഞാൻ തലയോ നമ്മുടെ മേലോ തുടയ്ക്കുന്ന തുണി വെച്ചിട്ട് മുഖം തുടയ്ക്കാറേ ഇല്ല. നമുക്ക് റിസൾട്ട് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെളിച്ചത്തിൽ പോയി നിന്ന് നോക്കാം. എനി ഡിഫറൻസ് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ? മുഖം കുറച്ച് ചുവന്നു. I mean നോക്കിയേ, നമ്മുടെ കുരു പ്രീവിയസ്ലി കുരു വരുന്ന ഭാഗങ്ങൾ, അതായത് എൻ എൻ്റെ ആയിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് കൂടുതലായിട്ട് കുരു വരുന്നത് ഇവിടെ അല്ലെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് വരാറ്. ഇപ്പോൾ കുരുവൊന്നുമില്ല. കുരു വരുന്ന ഭാഗങ്ങളിൽ കാണുന്ന റെഡ്നെസ്, കാണുന്ന റെഡ്നെസ് അല്ല കേട്ടോ, അവിടെയാണ് കൂടുതൽ എനിക്ക് റെഡ് കളറായിട്ടുള്ളത്. അപ്പം എൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് ഐസ് ചലഞ്ചിൽ വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. പക്ഷെ ഭയങ്കര എനിക്കെന്താ പറയുക തോന്നുന്നത്, കമ്പയർ ടു ഇങ്ങനെ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടുത്തെ സ്കിന്നും ഫേസും കൂടെ നോക്കുമ്പോൾ ഫേസ് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയ പോലെ തോന്നും കേട്ടോ. പക്ഷേ തോന്നലാന്ന് എനിക്കറിയാം, കുറേ നേരം ഐസ് വെച്ചാലേ. വേറെ ഒരു മുഖത്ത് കുറേ നേരം ഐസ് ഇരുന്നുകൊണ്ടായിരിക്കും കണ്ണിൻ്റെ ഭാഗത്ത് അധികം ആക്കിയിട്ടില്ലേ, അപ്പം കണ്ണ് നന്നായിട്ട് കണ്ട് ഡാർക്കായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു നല്ല ഫ്രഷ്നെസ് ഉണ്ട് കുറേ നേരം ഐസ് വെച്ചതുകൊണ്ട്.
പിന്നെ റെഡ് കളർ. ഓക്കെ, കുറേ നേരം നമ്മൾ ഐസ് പിടിച്ച് വെച്ചുകൊണ്ടുള്ള റെഡ് കളർ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയ്സിൽ കാണാം. നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. സിക്സ് ഡേയ്സ് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് നല്ല റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു fifteen or fourteen days continue ചെയ്യാം. Okay, bye.